Hi friends, welcome to Sreelekha Unnithan's World. ഇന്ന് നമ്മൾ ഉലുവ ചീര കൊണ്ടുള്ള ഒരു തോരൻ എന്ന് പറയാം. അത് മഹാരാഷ്ട്ര സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഉലുവ ചീര എന്ന് പറഞ്ഞാൽ നമുക്ക് ഹെൽത്തിനൊക്കെ വളരെ നല്ലത്, വളരെ ഹെൽത്ത് ബെനിഫിറ്റുള്ള ഉലുവ ചീര. അത് വേണേൽ നമുക്ക് ചെറുതായിട്ടരിഞ്ഞ തേങ്ങ ഒക്കെ ഇട്ട് നമ്മൾ ഉണ്ടാക്കുന്ന തോരൻ പോലെ വെക്കാം. പക്ഷേ ഇതിൽ മഹാരാഷ്ട്ര സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇത് നമ്മൾ വെറും തേങ്ങയ്ക്ക് പകരം കപ്പലണ്ടിയുടെ പൊടിയാണ് എടുക്കുന്നത്. അപ്പം ഇത് നമുക്ക് വളരെ ടേസ്റ്റിയാണ്. അതുപോലെ ഡപ്പയിലൊക്കെ കൊണ്ടുപോകാനാണേലും വളരെ നല്ലതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. നമ്മൾ ഉലുവ ചീര കൊണ്ടുള്ള തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉലുവ ചീര ഇങ്ങനെ ഓരോന്ന് പൊട്ടിച്ചെടുത്ത് നന്നായിട്ട് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി വെച്ചിട്ടുണ്ട്. ഒരുപാട് മണ്ണൊക്കെ ഉള്ളതുകൊണ്ട് അത് പോകാൻ വേണ്ടി നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് നമ്മളൊരു പാത്രത്തിൽ എണ്ണ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് പച്ചമുളകും ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി പിന്നെ ഇത്തിരി ജീരകവും കൂടെ നന്നായിട്ട് ഇടിച്ച് റെഡിയാക്കി സുവർണ തന്നിട്ടുണ്ട്. അതല്ലാതെ വേറെ നമ്മൾ മസാലയൊന്നും ചേർക്കത്തില്ല. അപ്പം നമുക്ക് കുക്കിങ് തുടങ്ങാം. നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും ജീരകവും കൂടെയുള്ള പേസ്റ്റ്. അത് നിങ്ങൾക്ക് എരിവനുസരിച്ച് എത്ര വേണമെന്നുണ്ടാ പച്ചമുളക് എടുക്കാം. നമ്മൾ അഞ്ചാറ് എരിവുള്ള പച്ചമുളക് തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം അതൊന്ന് മൂത്തിട്ട് ഞാൻ ഇതിലേക്ക് മേത്തി ഇടാൻ പോവാ. ഞാൻ ഉലുവാച്ചീര, ഉലുവാച്ചീരയ്ക്ക് ഹിന്ദിയിൽ മേത്തി എന്ന് പറയും. ആ മേത്തി ഞാൻ ഈ എണ്ണയിലേക്ക് ഇട്ടു. ഇതൊന്ന് വഴന്ന് വന്നിട്ടേ ഞാൻ ഉപ്പ് പോലും ചേർക്കുന്നുള്ളൂ. അതുപോലെ ഈ മേത്തിയുടെ കറി വെക്കുമ്പോൾ അതിൽ മഞ്ഞളിടത്തില്ല, കൂടുതൽ കഴിക്കും. നമ്മൾ പാവയ്ക്ക വെക്കുമ്പോൾ മഞ്ഞളിടത്തില്ലെന്ന് പറയത്തില്ലേ, അതുപോലെ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഒന്ന് വഴന്ന് വരട്ടെ. അടപ്പ് വെക്കരുത്. അടപ്പ് വെച്ച് അടച്ചു വെച്ചാൽ കയ്പ്പ് കൂടും. നമ്മുടെ ഉലുവ ചീര ഒന്ന് ഒരുവിധം ഒന്ന് വെന്തു വന്നു. അതിലെ വെള്ളമൊക്കെ ഇറങ്ങി. ഇതിൽ ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഇനി ഞാൻ ഉപ്പിടാൻ പോവുകയാണ്. ഞാനൊരു കാൽ സ്പൂൺ ഉപ്പാണ് ഇടുന്നത്. കാരണം ഇലക്കറികൾ വെക്കുമ്പോൾ ഉപ്പ് എന്ന് പറയുന്നത് വളരെ സൂക്ഷിച്ചേ ഇടാവൂ. കാരണം ഇതിൽ ഉപ്പ് അധികമാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ വെന്ത് കഴിയുമ്പോൾ ഈ കറി ഒത്തിരി കുറഞ്ഞു പോകുന്നത് കാരണം ഇതിൽ ഉപ്പ് സൂക്ഷിച്ചേ ഇടാവൂ. ഇത് ശരിക്കിനി ഉപ്പിട്ട് കഴിയുമ്പോൾ കുറേ കൂടെ വെള്ളം ഇതിലെ പുറത്തോട്ട് വരും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിലാണ് നമുക്ക് കപ്പലണ്ടി ചേർക്കേണ്ടത്.
ഞാൻ നമ്മുടെ മേത്തിയിലേക്ക് കപ്പലണ്ടി രണ്ട് ടേബിൾ സ്പൂൺ കപ്പലണ്ടി പൊടിച്ചത് അത് ചേർത്ത് കൊടുത്തു. മിക്സറിലൊന്നും പൊടിച്ചതല്ല, നമ്മളൊരു പാത്രത്തിലെടുത്ത് പൊടിച്ചത്, ഇങ്ങനെ ഇടിക്കുന്ന ഒരു ഇടി കല്ലിലെടുത്ത് വെച്ചിട്ട് ഇടിച്ച് പൊടിച്ചതാണ്. അതാണ് വലുതായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതിനി ഒന്നുകൂടി ഈ വെള്ളം തോർന്നു വന്നാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കറി ഒരുവിധം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഈ കറി മഹാരാഷ്ട്രയിലൊക്കെ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങ സ്ത്രീ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കൊക്കെ ഇതാണ് കൊടുക്കുന്നത്. അപ്പം ഇതും മില്ലറ്റിൻ്റെ ബാ റൊട്ടിയും ഒക്കെയാണ് സാധാരണ കൊടുക്കുന്നത്. ജവാരി, ബാജരി, അതിൻ്റെ റൊട്ടിയും മേത്തി അതാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക്, ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, അവർക്ക് ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ടായിരിക്കും ഈ മഹാരാഷ്ട്രയിൽ ഞാൻ കാണുന്ന പ്രസവിച്ച ഇത് ആളുകൾക്കൊക്കെ ആണെങ്കിൽ നടുവിന് വേദനയെന്നൊന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഒരു ഒന്നേകാൽ ഒരു മാ ഒന്നേകാൽ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ നല്ല ആക്റ്റീവായിട്ട് എല്ലാ ജോലിയും ചെയ്യും. അവർക്ക് ഒരു നമ്മൾ ഇത്ര കാര്യമായിട്ട് നമ്മൾ കഷായവും ലേഹ്യവും അരിഷ്ടവും ഒക്കെ കഴിക്കുന്ന അത്രയൊന്നും ഇവരൊന്നും കഴിച്ചില്ലെങ്കിലും ഇതുപോലുള്ള മേത്തി കറി ഇങ്ങനെയൊക്കെ കഴിക്കുന്ന കാരണം അവർക്കൊരു കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ മേത്തി കിട്ടുവാണെങ്കിൽ, മേത്തി എന്ന് പറഞ്ഞാൽ ഉലുവാച്ചീര, അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.